MEDIA സ്കാനിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾ പറഞ്ഞത്, പറയേണ്ടത്, പറയാൻ വിട്ടുപോയത്. വിവിധ ദൃശ്യമാധ്യമങ്ങളിലെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ പരിപാടികൾ പ്രേക്ഷകർക്ക് പരിചയമുണ്ട്.
അബ്കാരി കോൺട്രാക്ടർ അടൂർ.
മഹാന്മാരുടെ ചോദ്യങ്ങൾക്ക് മലയാള.
കേരളത്തിൽ മാത്രം കാണുന്ന ഒരു ആഘോഷമുണ്ട്.
ഇതിനിടയിലാണ് പെരുമാറ്റച്ചട്ട ലംഘനം.
രാഷ്ട്രീയ നേതാക്കൾ അന്നും ഇന്നും പറഞ്ഞതിലെ വൈരുദ്ധ്യങ്ങളാണ് ഇത്തരം പരിപാടികളുടെ മുഖ്യ വിഭവം. ഇവർക്ക് പ്രമുഖരുടെ പഴയ പ്രസംഗങ്ങൾ കണ്ടെത്താൻ അത്യാവശ്യം ഗവേഷണം തന്നെ വേണ്ടി വരുന്നു. എന്നാൽ ഈ സംഗതി ഇപ്പോൾ വളരെ എളുപ്പമായിരിക്കുന്നു. ഇതറിയാൻ ഇനി ചാനലുകളും അധികം കാത്തിരിക്കേണ്ട. വാഷിങ്ടൺ പോസ്റ്റിലെ digital news producer Corey Hike ഒരു പുതിയ ആപ്ലിക്കേഷൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതാ truth teller app.
Welcome to Truth Teller from the Washington Post. Truth Teller is a prototype developed in partnership with the Knight Foundation. It finds false claims that politicians say in speeches, T V ads, or interviews.
ഈ ആപ്ലിക്കേഷൻ വഴി പ്രമുഖരുടെ വർത്തമാനങ്ങളുടെ നേരും നുണയും ഉടൻ തന്നെ തിരിച്ചറിയാം. സംഗീതത്തിലെ അനുകരണങ്ങളെ ഷാസാം എന്ന ആപ്പ് ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയുന്നത് പോലെ. ഇക്കഴിഞ്ഞ യു എസ് തെരഞ്ഞെടുപ്പിൽ ഒരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുടെ പ്രസംഗത്തിലെ അസത്യം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇത്തരമൊരു യന്ത്രത്തിൻ്റെ രൂപകൽപ്പനയിലേക്ക് നയിച്ചത്.
Politicians say in speeches, T V ads, or interviews. When you go to truth teller dot washington post dot com, you can click on a video to see a sample. A software program recognizes what's being said and transcribes it. As you watch a video, users are prompted to follow the text. When facts are identified as true or false, they pop onto the screen.
ഈ യന്ത്രം സജീവമാ ആകുന്നതോടെ എന്ത് സംഭവിക്കും? പലരും പ്രസംഗം നിർത്തേണ്ടി വരും. രാഷ്ട്രീയക്കാർ മാത്രമല്ല, മാധ്യമങ്ങളും വിഷമിക്കും. പി സായിനാഥ് ജനുവരി ഇരുപത്തൊമ്പതിലെ ഹിന്ദുവിൽ എഴുതിയതുപോലെ രാഷ്ട്രീയക്കാരെക്കാൾ ചിലപ്പോൾ മാധ്യമപ്രവർത്തകരാണ് അസത്യം പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ എത്ര പെയ്ഡ് ന്യൂസ് ഉണ്ടായിരുന്നു എന്ന കണക്ക് സമർപ്പിച്ചപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ കുറേയൊക്കെ സത്യം പറഞ്ഞു. പണം വാങ്ങിയ മാധ്യമങ്ങൾ ഒരുപാട് മറച്ചു വെച്ചു. അസത്യം കൊണ്ട് ജീവിക്കുന്നവർക്ക് നുണപിടുത്ത യന്ത്രം രസിക്കില്ല. ഏതായാലും ട്രൂത്ത് ടെല്ലർ വരുന്നു, കരുതിയിരിക്കുക. ആഗോള മാധ്യമ ഭീമൻ റൂപ്പർട്ട് മേർഡോക്കും കാർട്ടൂണിസ്റ്റ് ജെറൽ സ്കാർഫും പോയ വാരങ്ങളിൽ വമ്പിച്ച മാധ്യമ കോലാഹലങ്ങൾക്ക് വഴിയൊരുക്കി.
Benjamin Netanyahu building a wall using the blood of Palestinians.
ഫലസ്തീൻകാരുടെ ജീവനുള്ള ശരീരങ്ങൾക്ക് മേൽ കല്ലുകൾ അടുക്കി വെച്ച് Israel പ്രധാനമന്ത്രി Benjamin Netanyahu മതിൽ പടുത്തുയർത്തുന്ന ഈ cartoon ആണ് ബഹളത്തിന് വഴിയൊരുക്കിയത്.
The image, which portrays Israeli Prime Minister Benjamin Netanyahu building a brick wall using Palestinian blood and bodies as mortar, harkened back to the blood libel myth that Jews secretly use non-Jewish human blood in their religious rituals.
Sunday ടൈംസിൽ Gerald scarf വരച്ചതാണ് ഈ കാർട്ടൂൺ. ഇത് ഒരു നേർചിത്രമാണ് എന്നതുകൊണ്ട് തന്നെ Israel സർക്കാർ പെട്ടെന്ന് പ്രകോപിതരായി.
Particular, where it's the sort of uh, the kids going through the maze and the kids on the conveyor belt and the kids being pushed into the mincer.
British സയണിസ്റ്റുകളുടെ സംഘടന ഉടനെ തന്നെ press complaints commission പരാതി അയച്ചു.
Look, I don't think uh, we lost Europe when we had uh, virtually universal support.
Associations with anti-Semitism on this occasion were grotesque, and on behalf of the paper, I'd like to apologize unreservedly for the offense we clearly caused, which echoed
Israel ambassador പ്രതിഷേധിച്ചു. ആകെ ബഹളമായി. Sunday Times acting editor Martin Ivans പക്ഷേ കാർട്ടൂണിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
Has
Murdoch's own apology.
എന്നാൽ പത്രമുതലാളി Rupert Murdoch ഇസ്രായേലിനോട് ഉടനെ തന്നെ ക്ഷമ ചോദിക്കുകയും കാർട്ടൂണിനെ തള്ളിപ്പറയുകയും ചെയ്തു.
apologized for a Sunday Times cartoon that outraged Jewish groups who called the drawing anti-Semitic. Nevertheless, he wrote, we owe a major apology for the grotesque, offensive cartoon. The drawing depicts Israeli Prime Minister Benjamin Netanyahu.
Editor Martin Ivans പിന്നെന്ത് ചെയ്യാൻ? അദ്ദേഹം ക്ഷമ ചോദിച്ചു. മെർഡോക്ക് തൻ്റെ സയണിസ്റ്റ് പക്ഷപാതിത്വം മുമ്പേ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളുടെ ഇസ്രായേൽ ചായ്വ് വെറുതെ സംഭവിക്കുന്നതല്ല. മെർഡോക്ക് ഒന്നല്ല, ഒരുപാടുണ്ട്. വാർത്താലോകം ഭരിക്കുന്നത് തന്നെ മർഡോക്കുമാരാണ്. അതുകൊണ്ട് ഫലസ്തീനിൽ നിന്ന് പലതും നമ്മൾ അറിയാറില്ല.
Israeli troops have reportedly pulled out of northern Gaza after days of fighting that killed more than a hundred twelve Palestinians.
Uh, the ambulances crews are trying to evacuate bodies.
C N N, Time തുടങ്ങിയ മുഖ്യധാരാ മാധ്യമങ്ങളുടെയും എ പി തുടങ്ങിയ ഏജൻസികളുടെയും പ്രധാന ബ്യൂറോകൾ ഇസ്രായേലിലാണ്. അവയിലെ മാധ്യമപ്രവർത്തകർ അധികവും സയണിസ്റ്റുകളുമാണ്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ പലതും നമ്മൾ പതിവായി മാധ്യമങ്ങളിൽ കാണുകയില്ല. If Americans knew dot org എന്ന വെബ്സൈറ്റ് കാണുക.
ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾ അമേരിക്കക്കാർ അറിയണം എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയതാണ് ഈ വെബ്സൈറ്റ്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത് മറ്റ് ചിലതാണ്. ഫലസ്തീനികൾ ക്രൂരന്മാരും അക്രമികളുമാണ്, ഇസ്രായേലികൾ വളരെ പാവങ്ങളുമാണ്. പക്ഷേ ഇതാണ് സത്യം.